ഹായ് ഫ്രണ്ട്സ്, ഈ അക്യുപഞ്ചർ എന്ന് പറയുന്ന അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊന്ന് കമൻറ്റ് ചെയ്യാതെ തന്നെ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. താഴെ ഹൈപ്പ് കാണുകയാണെങ്കിൽ ഒന്ന് ഹൈപ്പ് കൊടുത്തേക്കുക. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയ്ക്കകത്ത് 2-3 തവണ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഒരു സ്ത്രീ മരിച്ച സമയത്ത്, പ്രഗ്നൻസിൻ്റെ സമയത്ത് മരിച്ച സമയത്ത് രണ്ട് മുസ്ലിം ദമ്പതികളുടെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് നിഷേധിച്ച സമയത്ത്, മൂന്നാമത്തത് എനിക്ക് തോന്നുന്നു ഷോർട്സിലാണ് എന്ന് കരുതുന്നുണ്ട്. ഒരു ചെറിയ കുട്ടി, 1 വയസ്സിന് താഴെയാണോ 2 വയസ്സിന് താഴെയാണോ എന്ന് ഓർക്കുന്നില്ല, മഞ്ഞപ്പിത്തം ബാധിച്ച കൊച്ചിനെ മഴയത്ത് കൊണ്ടിരുത്തിയിട്ട് ആ കൊച്ച് പനി അധികമായിട്ട് മരണപ്പെട്ട സമയത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള ചികിത്സാ രീതികളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ സബ്സ്ക്രൈബർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ഫോളോവർ ആയിട്ടുള്ള ഒരാൾ, ഞാൻ അവരുടെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ്ലി കാണാറുണ്ട്, ഒത്തിരി ചിരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഈ ഒരു അക്യുപഞ്ചർ ചികിത്സാ രീതി പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ട സമയത്ത് ആ വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. വേറെ ആരെയും കുറിച്ചല്ല, ഗ്രീഷ്മ ബോസിന്റെ ഭർത്താവ് അഖിൽ, പുള്ളിക്കാരൻ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് നമ്മുടെ it's me ഖൈസിനെതിരെയാണ്. എന്താണ് ബാലകൃഷ്ണ പ്രശ്നം, ഇനി തല വെട്ടി വെച്ചാലും ഇതിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള ക്യാപ്ഷനോട് കൂടിയൊക്കെയാണ് ആ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് കണ്ട സമയത്ത് ഞാൻ എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചു പോയതാണ്. അന്വേഷിച്ചു പോയപ്പം ഇങ്ങനെ ഒരു വീഡിയോ പുള്ളി പോസ്റ്റ് ചെയ്തു. ബാഡ്മിൻ്റൺ കളിച്ച സമയത്ത് എന്തോ പറ്റിയെന്നോ, അപ്പം അക്യുപഞ്ചർ ചികിത്സാ രീതികൾ മുഖാന്തരം പുള്ളിക്കാരന് പെട്ടെന്ന് റിക്കവർ ആയിന്നോ ഒക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കാണാനിടയായി. യൂട്യൂബിൽ ആ വീഡിയോന്റെ റിയാക്ഷൻസും മറ്റും കണ്ട സമയത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ആ ഒരു വീഡിയോ നോക്കിയ സമയത്ത് പുള്ളിക്കാരൻ്റെ പ്രൊഫൈൽ ആ വീഡിയോ എനിക്ക് കാണാൻ സാധിച്ചില്ല. ഗ്രീഷ്മ ബോസിന്റെ പ്രൊഫൈലാണ് നോക്കിയത്. ആദ്യം ഞാൻ വെറുതെ കയറി നോക്കിയ സമയത്ത്, സ്റ്റോറി കണ്ട് നോക്കിയ സമയത്ത് ആ ഒരു സംഭവം അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. പിന്നെ 2-3 മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ വീഡിയോ അതിനകത്ത് കിടപ്പില്ല. അപ്പോൾ മറ്റുള്ള ആൾക്കാർ റിയാക്ട് ചെയ്യുന്നതിൽ എന്തോ വസ്തുതയുണ്ട് എന്നുള്ള ധാരണയെ തന്നെ ആയിരുന്നിരിക്കണം പുള്ളിക്കാരൻ ആ ഒരു വീഡിയോ എന്താണ് ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ടായിരിക്കുക. ഒരുപാട് പേര് അതിനിടയിൽ അവർക്കെതിരെ തന്നെ നെഗറ്റീവ് കമന്റ്സും പറയുന്നുണ്ട്. ഇവിടെ it's me ഗൈസിൻ്റെ അടുത്ത് ഈ ചികിത്സാ രീതികളെ കുറിച്ചിട്ട് ശരിയായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഡോക്ടർ പെൺകുട്ടിയുണ്ട്. അവരുടെ വോയിസ് വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്യാം. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അക്യുപഞ്ചർ എന്ന് പറയുന്ന ചികിത്സാ രീതിയോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങൾ ആരും ദയവ് ചെയ്തിട്ട് ആ വക പരിപാടികൾ പോകരുത്. അശാസ്ത്രീയമാണ് എന്ന് മാത്രമല്ല, ഒരുപാട് കേസുകൾ മുമ്പിൽ കിടപ്പുണ്ട്. ഈ ഒരു ചികിത്സാ രീതി പിൻപറ്റിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ മരിച്ച കേസുകൾ നമ്മൾ ഇവിടെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ആരും ദയവ് ചെയ്തിട്ട് അതിൻ്റെ അടിയിലൊന്നും പോയി തല വെച്ച് കൊടുക്കാതിരിക്കാൻ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹലോ, കഴിഞ്ഞ 8 മാസമായി സ്ഥിരമായി ബാഡ്മിന്റൺ കളിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ജിമ്മിൽ വെറുതെ കാണിച്ചൊരു കുന്തളിപ്പിന്റെ പേരിൽ കൈക്ക് ഇഞ്ചറിയും പറ്റി ഒരുപാട് ദിവസം എനിക്ക് കളിക്കാതിരിക്കേണ്ടി വന്നു. വേദന ഒട്ടും മാറാതായപ്പോൾ ഗ്രീഷ്മയുടെ ഫ്രണ്ട് മുമ്പ് ട്രീറ്റ്മെന്റ് എടുത്തുന്ന ഒരു ക്ലിനിക്കിലേക്കാണ് ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം ദേ ഈ ഒരു ബോർഡ് അവിടെ കണ്ടതുകൊണ്ടാണ്. ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല രോഗങ്ങൾക്കും ഇവിടെ ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഡോക്ടർ. എന്റെ വേദന 3 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിത്തരാന്ന് പറയുമ്പോൾ സത്യത്തിൽ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ ഫസ്റ്റ് ഡേ ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പോൾ തന്നെ എന്റെ കൈയുടെ വേദന പകുതി മുക്കാലോളം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വിട്ടുമാറാത്ത വേദന ഉള്ളവർക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഡീറ്റോക്സിഫിക്കേഷനും ഡ്രൈക്കപ്പും ഒഴിച്ചിലും സ്റ്റീം ബാത്തും അടങ്ങുന്ന പാക്കേജിന് ഇവിടെ വെറും 1500 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിംഗ് ആയിട്ടുള്ള കൈറോപ്രാക്റ്റിക് ട്രീറ്റ്മെന്റും ഇവിടെയുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ ഡോക്ടേഴ്സിന്റെ സർവീസ് അവൈലബിൾ ആണ്. ഇവരുടെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. വേദന ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്തേക്കും. ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് 3 ദിവസം റെസ്റ്റും കഴിഞ്ഞ് ഞാൻ വീണ്ടും കളിക്കാൻ കയറിയിട്ടുണ്ട്. എനിക്കിപ്പോൾ എൽബോ സപ്പോർട്ടൊന്നും ഇല്ല, അത് സുഖമായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഈ
എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ അഖിൽ എന്ന് പറയുന്ന ആള്, ഞാൻ ബാഡ്മിന്റൺ കളിക്കാൻ പോകുന്ന സെയിം ബാഡ്മിന്റൺ കോർട്ടിലാണ് പോവാറ് ആള്.
ആ. ഓക്കെ.
അതേ സ്ലോട്ടിലാണ്, നമ്മുടെ ഗ്രൂപ്പിലാണ് ആള് കളിക്കാൻ വരുന്നത്.
ഞാൻ അറിയുന്ന ആളും കൂടിയാണ്. ഇവൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, അതായത് ഒരു വിഷമിച്ചിരിക്കണത്, പിന്നെ ബാഡ്മിന്റൺ കളിക്കാൻ പറ്റിയില്ല എന്നിട്ട് അത് പച്ച കള്ളമാണ്. ഇവൻ മുടങ്ങാതെ ബാഡ്മിന്റൺ കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഈ ചികിത്സയിലായ സമയത്ത് എങ്ങനെ? So the story is made up because I also called. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു മാസം പോയില്ല. അപ്പൊ അതേ സമയത്ത് ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഉണ്ടായ വേറെ പ്ലേയേഴ്സിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു he's been coming for playing, മുടക്കാതെ വരുന്നുണ്ട്.
ഇവിടെ ഇവർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഖിൽ എന്ന് പറയുന്ന പുള്ളിക്കാരൻ വെറുതെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് ഇങ്ങനൊരു സാധനം ആക്ട് ചെയ്ത് ആളുകളിലേക്ക് എത്തിച്ചതാണ്. പുള്ളിക്കാരൻ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്നുള്ളതൊക്കെയാണ് ഇവിടെ ഇവർ പറഞ്ഞു വെക്കുന്നത്. പിന്നെ വേറെ കാര്യം പറയുന്നുണ്ട്, അവർക്കന്ന് വയ്യ എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ ബാഡ്മിന്റണിൽ അവർ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, പറയുന്നതെല്ലാം നുണയാണ് എന്നുള്ളതൊക്കെയാണ് ഇവർ പറയുന്നത്. നമ്മൾ ഈ നുണ പറഞ്ഞിട്ട് പൈസയ്ക്ക് വേണ്ടി പ്രൊമോഷൻ ചെയ്ത് ആളുകളെ ചതി ചാടിക്കുന്ന പരിപാടി പണ്ടേ നിർത്തണമെന്ന് പല ആപ്പിന്റെ പ്രശ്നത്തിലാണെങ്കിലും വേറെ പല സ്കാമിങ്, ഗെയിമിങ് ഇതിന്റെയൊക്കെ എല്ലാ കാര്യങ്ങളും ഒരുപാട് പേര് പറയുന്നതാണ്. നിങ്ങൾ പ്രൊമോഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടും, പക്ഷേ നമ്മൾ ഇതെന്താ, നമ്മൾ പോലും അറിയാത്ത, നേരിട്ട് പരിചയമില്ലാത്ത, കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് പേര് എന്ത് ചെയ്യാണ്, ഇങ്ങനെയുള്ള ഓരോ കുഴികളിലേക്ക് കൊണ്ടുപോയി ചാടിച്ചു കൊടുക്കുകയാണ്. നമുക്കെന്ത് കിട്ടി? പൈസ കിട്ടി. ഇങ്ങനെ കുഴിയിലൊക്കെ പോയി ചാടുന്ന ആൾക്കാർക്ക് എന്ത് കിട്ടി? അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ അക്യുപഞ്ചർ ചികിത്സാ രീതി ഉപയോഗിച്ചിട്ട് ഈ പറയുന്ന പോലെ എല്ലാ രോഗങ്ങൾക്കും ആ മരുന്ന് കിട്ടും, അല്ലെങ്കിൽ പെട്ടെന്ന് ഗുണമാകുമെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ സർക്കാർ ആശുപത്രി എല്ലാം അടച്ചുപൂട്ടി ഇംഗ്ലീഷ് മരുന്നിന് പകരം അക്യുപഞ്ചർ രീതികൾ എല്ലാ സ്ഥലത്തും പരീക്ഷിക്കാൻ തുടങ്ങട്ടെ. ഇതൊരു പരീക്ഷണം മാത്രമാണ്. ചില ചികിത്സാ രീതികൾ ആളുകളുടെ മേലെ പരീക്ഷിച്ച് നോക്കുന്നു. വിജയിച്ചാൽ വിജയിച്ച്, വിജയിച്ചില്ലെങ്കിൽ വിജയിച്ചില്ല, അത്രയേ ഉള്ളൂ.
ഇതും അഖിലിനോട് പറഞ്ഞു, നിങ്ങൾ ഈ ഗോഷ്ടി കാണിച്ച് കാശുണ്ടാക്കുന്ന വീഡിയോസ് ഇടുന്ന പോലെയല്ല ഇത്. ഇപ്പൊ patients when they are sick they are very vulnerable.
ഉം, ഉം.
അവർ വീക്കാവും, നമ്മൾ കണ്ടിട്ടുണ്ട്, അവർ പേടിച്ചിട്ട്. അപ്പൊ അത് ചൂഷണം ചെയ്യാൻ ഒരിക്കലും പാടില്ല.
ഉം, ഉം.
ഇപ്പൊ എല്ലാവരും നമ്മളെ പോലെ തിങ്കിങ് കപ്പാസിറ്റി ഉള്ള ആൾക്കാരായിരിക്കില്ല എന്ന് വെച്ചിട്ട് ജസ്റ്റ് ഇമാജിൻ, സോറി, ഇപ്പൊ കഴിഞ്ഞ I follow the news very well. ഈ കഴിഞ്ഞ 2-3 മാസം 4 മാസം മുമ്പ് അല്ലെങ്കിൽ 6 months എത്ര കേസസാ വരുന്നത്.
ഉം.
ഇപ്പൊ ഒരു എവിടെയെങ്കിലും ഒരു മുഴ ഉണ്ടെന്ന് വിചാരിച്ചോ, ഒരു സ്വെല്ലിംഗ് ഓർ സംതിങ്, അതിന്റെ മുകളിൽ മസാജ് ചെയ്യുക, മസാജ് ചെയ്യുമ്പോൾ ആ സോളിഡ് സ്വെല്ലിംഗ് എവിടേക്ക് പോകും? അപ്പോൾ they are actually inflicting more pain on the patient.
ഉം, ഉം. ഉം.
ഇതൊക്കെ it's not suitable for all matters. പിന്നെ അപ്പൊ അറിയാത്ത ആൾക്കാർ ഇപ്പൊ ഇങ്ങനത്തെ imagine some patient is a cancer patient, initial സ്റ്റേജിൽ instead of doing the correct treatment they are wasting their time, no?
ഉം.
അവിടെ വെറുതെ വെച്ചിട്ട് they are allowing to progress more and more. പിന്നീട് ഇവർ ഫൈനൽ സ്റ്റേജിലൊക്കെ ആവുമ്പോഴാണ് ശരിക്കുള്ള ഹോസ്പിറ്റലിൽ പോണത്.
ഉം. ഓക്കെ.
അവർക്കൊരു മെഡിക്കൽ ക്വാളിഫിക്കേഷൻ ഉണ്ടോ? ഇപ്പൊ ഈ അഖിൽ എന്ന് പറയുന്ന ആള്, greeshmaboss എന്ന് പറയുന്ന ആള്, അവരവരുടെ സ്വന്തം കൊച്ചിനെ ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും.
ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അത് പ്രൊമോഷൻ ചെയ്യുന്ന ഭൂരിഭാഗം ആൾക്കാർക്കുള്ള കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്തെങ്കിലും ഒരു ക്രീം പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അത് അവർ യൂസ് ചെയ്യും, കാലാകാലം അവർ യൂസ് ചെയ്യും. ചില ആൾക്കാർ പൈസ മേടിച്ചിട്ട് വെറുതെ അങ്ങോട്ട് പറഞ്ഞേക്കും. ഈ ഫ്രണ്ട് ആപ്പ് പോലുള്ള ആപ്പുകൾ നമുക്കറിയാം, ജാസ്മിൻ ആ ആപ്പിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തിട്ടൊന്നുമല്ല പുള്ളിക്കാരിക്കെതിരെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വളരെ അധികം വിമർശനങ്ങളും കാര്യങ്ങളും റിയാക്ഷൻസും ഒക്കെ വന്നിട്ടുള്ളത്. അവരെന്ത് ചെയ്യും, പൈസയ്ക്ക് വേണ്ടി ഒരു സാധനത്തെ കുറിച്ചിട്ട് അതിൻ്റെ ആ ഒരു സംഭവം മാത്രം പഠിച്ചിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ സംഭവങ്ങളെന്ന് മനസ്സിലാക്കി വെറുതെ ആൾക്കാരിലേക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് പ്രൊമോഷനായിട്ട് ആളുകളിലേക്ക് എത്തിക്കും. നമ്മളത് വിശ്വസിച്ചിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞതാണല്ലോ ചതിക്കപ്പെടില്ല എന്ന വിശ്വാസത്തിൽ നമ്മളത് വാങ്ങി യൂസ് ചെയ്യും, വാരി തേക്കും, ഓരോ ആപ്പിൽ കയറും, പൈസ ചിലവാക്കും, ഗെയിം കളിക്കും. ലാസ്റ്റ് നമുക്ക് എന്താവും, നഷ്ടം മുഴുവൻ നമുക്ക് മാത്രമായിരിക്കും.
ഇവിടെ അവരവരുടെ കൊച്ചിനെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. ഞാൻ പറയുന്നു കൊണ്ടുപോകത്തില്ല. കാരണം ഗ്രീഷ്മേൻ്റെ ഡെലിവറി സമയത്തും അങ്ങനെ അക്യുപഞ്ചർ ചികിത്സകളിൽ വിശ്വാസമുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ സ്ത്രീനെ എന്തുകൊണ്ട് ആ സമയത്ത് അക്യുപഞ്ചർ ചികിത്സാ രീതി ഉപയോഗിച്ച് വീട്ടിൽ വെച്ച് പ്രസവം നടത്തിയില്ല, അല്ലെങ്കിൽ അവരുടെ അടുത്തോട്ട് കൊണ്ടുപോയില്ല? ഇവരുടെ അമ്മയ്ക്കോ അമ്മായിയമ്മയ്ക്കോ റിലേറ്റീവ്സിനോ ഉണ്ടെങ്കിൽ ഇവർ ഈ അക്യുപഞ്ചർ രീതി റെഫർ ചെയ്യോ? ഒരിക്കലും ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല. ഈ ഖൈസിന്റെ വീഡിയോന്റെ താഴെ പോയിട്ട് ഇവർ കമന്റ് ഇട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, അവരവിടെ ഉഴിച്ചിലും പിഴിച്ചിലും മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നുള്ളത്. ഉഴിച്ചിലും പിഴിച്ചിലും മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾ അവിടെ പോയിട്ട് ആ ഹോസ്പിറ്റലിനെ അല്ലെങ്കിൽ ആ ഒരു സംരംഭത്തിനെയാണ് നിങ്ങൾ എന്താണ് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ ചെന്ന സമയത്ത് ഒരുപാട് ചികിത്സകൾ, ഒരുപാട് രോഗങ്ങൾക്ക് അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്നൊക്കെ നിങ്ങൾ ആ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അക്യുപഞ്ചർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഇൻഡയറക്ട്ലി നിങ്ങളുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നത് അത് തന്നെയാണ്.
പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവൻ ഒറ്റ ഒരു ദിവസം ഞങ്ങൾ കളിക്കാൻ പോകുന്ന സ്ഥലം ആൽവിൻസ് ബാഡ്മിന്റൺ അക്കാഡമിയാണ്, കല്ലൂർ സ്റ്റേഡിയത്തിന്റെ അകത്ത് തന്നെയാണ്.
ഉം. ഉം.
സാറ് വേണമെങ്കിൽ അവിടെ ഞാൻ 2-3 ആൾക്കാരുടെ നമ്പർ ഞാൻ തരാം. ഇവൻ ഒരു ഒറ്റ ദിവസം മുടക്കിയിട്ടില്ല, അവൻ അവിടെ പോയിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ വെറുതെ സ്റ്റോറിയാണ്. ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മളെ കൊണ്ട് ഇങ്ങനെ വീഡിയോ ഇടിപ്പിച്ചതാണ്. So we are thinking why he made this video. If that was that means he should not be able to play, no.
ഉം, ഉം. അതെ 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 അതെ, എന്തായാലും റെസ്റ്റ് എടുക്കേണ്ടി വരുമല്ലോ.
ആ യെസ്. പിന്നെ ഇവർ കൊച്ച് ഇപ്പൊ ജനിച്ച പിള്ളേർ he will not take to this. അവർ നല്ല പഠിപ്പും വിവരമുള്ള പീഡിയാട്രിഷ്യന്റെ അടുത്തേക്കേ കൊണ്ടുപോകുള്ളൂ. പക്ഷെ ബാക്കിയുള്ള സാധാരണ ആൾക്കാർ അവർ they are directing them to these kind of disastrous treatment modalities.
ആ ആ. അതായത് ഇപ്പൊ എന്ത് കാണിച്ചിട്ട് വേണമെങ്കിലും പൈസ കിട്ടിയാൽ മതി എന്നുള്ള മൈൻഡ് സെറ്റ് ആണ്.
And after that what he did, no, he contacted me today morning and he is telling me that, oh എന്താ ഡയന സ്റ്റോറി നമ്മുടെ കയ്യിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ട് ഇട്ടല്ലോ ഇങ്ങനെ എന്നൊക്കെ. എന്നിട്ട് പറയാം ഞാനിത് പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നും ചെയ്തതല്ല. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് I know ഇവൻ 5 പൈസ കിട്ടാതെ ഇവിടുന്ന് അങ്ങോട്ട് അനങ്ങാത്ത ഒരാളാണ്. We know him in our that group and badminton this thing and promotion ചെയ്തതല്ല, ഞാൻ അവിടെ ചികിത്സയ്ക്ക് പോയി, so I got okay it seems. ഞാനൊന്നും മിണ്ടാൻ പോയില്ല, because ഉള്ള കാര്യം everybody knows that he has ഒരു ദിവസം മുടക്കാതെ ബാഡ്മിന്റൺ കളിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഒരു കഥ പോലെ ഉണ്ടാക്കിയിട്ട് സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ നല്ലതാണ്, പക്ഷെ ഈ സ്റ്റോറി ടെല്ലിങ്ങിൽ പബ്ലിക് സേഫ്റ്റി എഫക്ട് ചെയ്യണത് ചെയ്യാൻ പാടില്ല.
എന്താണെങ്കിലും ഇതൊരു ഒന്നൊന്നര എക്സ്പോസ് തന്നെയാണ്. കാരണം ഒരു ആൾ ചികിത്സാ രീതി കറക്റ്റായിട്ട് എടുക്കാതെ, അസുഖം വരാതെ, ബാഡ്മിൻ്റൺ സ്ഥിരമായി കളിക്കാൻ പോയിട്ട് ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാൻ പോയില്ല, എനിക്ക് കൈക്ക് വേദനയായിരുന്നു, ഞാൻ പല ചികിത്സാ രീതികൾ ട്രൈ ചെയ്തു, ഒന്നും നടന്നില്ല, ലാസ്റ്റ് അക്യുപഞ്ചർ ചെയ്ത് നോക്കി പെട്ടെന്ന് ഫലം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നുണ പറഞ്ഞിട്ട് പൈസ മേടിച്ചിട്ട് ആളുകളെ വൻ വൻ ചതിക്കുഴികളിലോട്ട് തള്ളിവിടുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രൊമോഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊക്കെ പ്രൊമോഷൻ ചെയ്യാതിരിക്കുന്നതിനാണ് നല്ലത് എന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ ഒരു പ്രൊഡക്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ ഒരു ആപ്പ് ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭ രീതികളാവട്ടെ, അതെങ്ങനെയെങ്കിലും ഒന്ന് മെച്ചം പിടിച്ചാൽ മതി എന്ന ലക്ഷ്യത്തോടു കൂടി എത്ര പൈസ വേണമെങ്കിലും അതിൽ ചിലവാക്കാനും നിങ്ങളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ വിളിച്ചിട്ട് പാവപ്പെട്ട ആൾക്കാരെ, സാധാരണക്കാരായ ആൾക്കാരെ, പറ്റിക്കപ്പെടുന്ന ആൾക്കാരെ അതിലോട്ട് കൂട്ടാനേ അവർ ശ്രമിക്കത്തുള്ളൂ. അവിടെ അവർക്ക് മണിയാണ് പ്രധാനം. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എന്ത് ചെയ്യും?
പൈസ കുറവാണല്ലോ, സമയ ലാഭമാണല്ലോ, മറ്റേ ഇംഗ്ലീഷ് മരുന്നൊന്നും ഉപയോഗിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെയുള്ള ഓരോ സാധനങ്ങളിലേക്ക് ചാടിക്കൊടുക്കും. അവിടെ ജീവനൊന്നും ഒരു ഗ്യാരണ്ടി ഉണ്ടാവില്ല, ആരോഗ്യത്തിനും ഒരു ഗ്യാരണ്ടി ഉണ്ടാവില്ല. ഈ അക്യുപഞ്ചർ ചികിത്സാ രീതികൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അത് ശാസ്ത്രീയമായിട്ടൊരു ചികിത്സാ രീതിയായിട്ട് ആരും അംഗീകരിച്ചിട്ടുമില്ല. ഇതിനെക്കുറിച്ചിട്ടൊക്കെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ മുൻനിര ന്യൂസ് ചാനൽസിൽ എല്ലാത്തിനും തന്നെ വളരെയധികം ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ 3 ഉദാഹരണങ്ങൾ തന്നെ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. ഇനി വേണമെങ്കിൽ ഇറങ്ങി തപ്പി കഴിഞ്ഞാൽ അതുപോലുള്ള ഒരുപാട് വാർത്തകൾ നമുക്ക് കിട്ടും. ഒരുപക്ഷെ വാർത്തകളാവാത്ത ഒരുപാട് മരണങ്ങളും ഉണ്ടായിരിക്കാം. ഈ it's me ഖൈസിന്റെ വീഡിയോയ്ക്കകത്ത് ഞാനതിന്റെ താഴെ നോക്കിയ സമയത്ത് ഒരാൾ കമന്റ് ഇടുന്നുണ്ട്, ഉമ്മയ്ക്ക് വയ്യായിരുന്നു, അപ്പം ഉമ്മേന്റെ ഡോക്ടറെ അക്യുപഞ്ചർ ചികിത്സാ രീതി ഉപയോഗിച്ച് ഡോക്ടറെ വിളിച്ച സമയത്ത് അയാൾ പറഞ്ഞത്രേ, എന്താണ് കറിവേപ്പില അരച്ചിട്ട് തേനിൽ ചാലിച്ചിട്ട് അങ്ങനെ എന്തോ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പം ഡോക്ടറെ തന്തയ്ക്ക് വിളിച്ചിട്ട് ആശുപത്രിയിലോട്ട്, ഇംഗ്ലീഷ് മരുന്ന് നൽകുന്ന ആശുപത്രികളിലോട്ട് കൊണ്ടുപോയി എന്നാണ് അയാൾ അയാളുടെ കമന്റ് വഴി പറഞ്ഞിട്ടുള്ളത്. അപ്പം സൊസൈറ്റിയിൽ അക്യുപഞ്ചർ ചികിത്സാ രീതികൾ പിൻപറ്റുന്ന സാധാരണക്കാരായ ഒരുപാട് പേരുണ്ട് എന്നും അതിൽ എത്ര പേർക്ക് ദുരിതമുണ്ട് എന്നുള്ളതും ഇറങ്ങിച്ചെന്ന് അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തമായൊരു ധാരണ കിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ ന്യൂസ് ചാനൽസിലും മറ്റും റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. പൈസേനേക്കാളും വലുതല്ലേ ഒരാളുടെ ജീവൻ, അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ. മറ്റൊരു കാണുന്നവരെ ബൈ.